മഞ്ഞുതുള്ളിയുടെ നൈർമാല്യവും പടപ്പാട്ടുകളുടെ ചടുലതയും ഒരേപോലെ വഴങ്ങിയ തൂലികയുടെ ഉടമയെ തേടി ഒടുവിൽ ജ്ഞാനപീഠ പുരസ്കാരവും എത്തി. വിശ്വവിഖ്യാത ഉറുദു കവിയും ഗാനരചയിതാവും ചലച്ചിത്ര സംവിധായകനുമായിട്ടുള്ള ഗുൽസാർ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന സമ്പൂരൻ സിംഗ് കൽറ എന്ന ഉറുദു കവിയെ തേടിയാണ് 2023 ജ്ഞാനപീഠ പുരസ്കാരം എത്തിയത്. 21 ലക്ഷം രൂപയും വാഗ്ദേവിയുടെ ശില്പവും അടങ്ങിയതാണ് പുരസ്കാരം. ഗുൽസാറിന് മുമ്പ് ഉറുദു സാഹിത്യത്തിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയിട്ടുള്ള സാഹിത്യകാരന്മാർ ഇവരാണ്: ഖുറത്തുൽ ഐൻ ഹൈദർ, രഘുപതി സഹായ് ഫിറാഖ് ഗോരഖ്പൂരി, അലി സർദാർ ജാഫരി, ഷഹരിയാർ. ഗുൽസാറിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചതോടുകൂടി ഇതുവരെ 5 ഉറുദു സാഹിത്യകാരന്മാർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. 89-കാരനായിട്ടുള്ള ഗുൽസാറിന് 2002 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും 2004 പത്മഭൂഷണും 2013 ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡും ലഭിച്ചിട്ടുണ്ട്. 2008 ഇദ്ദേഹത്തിന് ഓസ്കാർ അവാർഡ് ലഭിക്കുകയുണ്ടായി. സ്ലം ഡോഗ് മില്യണയർ എന്ന സിനിമയിലെ ജയ് ഹോ എന്ന മനോഹരമായിട്ടുള്ള ആ ഗാനത്തിനാണ് ഇദ്ദേഹത്തിന് ഓസ്കാർ പുരസ്കാരം ലഭിച്ചത്. 5 തവണ ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. മുസാഫിർ ഹോ യാരോ, തേരെ ബിനാ സിന്ദഗി സേ കോയി, മേരാ കുച്ച് സമാൻ, ദിൽ ഡൂണ്ട് താഹെ തുടങ്ങി നിരവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ ഗുൽസാർ രചിച്ചിട്ടുണ്ട്. 1963 ബന്ദിനി എന്ന സിനിമയിലൂടെയാണ് ഗുൽസാറിന്റെ ആദ്യത്തെ ഗാനം പുറത്തേക്ക് വരുന്നത്. ഗാന്ധിജിക്കും നെഹ്റുവിനും ആസാദിനും രാജ്യത്തെ ലക്ഷോപലക്ഷം ജനങ്ങൾക്കും ഏറെ പ്രിയപ്പെട്ട ആ ഭാഷയ്ക്ക് മകുടം ചാർത്തുന്നതാണ് ഉറുദുവിന്റെ ഇക്കാലത്തെ മഹാകവിക്ക് നൽകുന്ന ഈ ഒരു പുരസ്കാരം. മാനവ ജീവിതത്തെയും അതിന്റെ സഞ്ചാര പഥങ്ങളെയും മാത്രമാണ് ഇദ്ദേഹം കാവ്യസരണിക്ക് പ്രമേയമാക്കിയത്. ജീവിത വികാരങ്ങളെ കാവ്യദർശനമാക്കുന്നതിൽ അനന്യസാധാരണമായിട്ടുള്ള മികവുള്ള ഗുൽസാറിന് ലഭ്യമാകുന്ന ഈ പുരസ്കാരം പതിതരായ പഥികരുടെ നോവുകൾക്കുള്ള പുതുകാലത്തിന്റെ പരിഗണന കൂടിയാണ്. ഗുൽസാറിന്റെ പ്രിയപുത്രി മേഘ്ന ഗുൽസാർ ഒന്നാം തരം സംവിധായികയാണ്. അവരുടെ ചലച്ചിത്രങ്ങൾക്ക് പിതാവ് ഗാനങ്ങൾ രചിച്ചു. മകൾ അച്ഛന്റെ ജീവചരിത്രവും എഴുതി. ഗുൽസാറിന്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള കവിതാ സമാഹാരങ്ങളാണ് ചാന്ദ് പുഹ്രാജ് കാ, രാത് പശ്മീനേക്ക്, 15 5 75 എന്നിവ. ഇന്ത്യയിലെ ഓരോ കലാ ആസ്വാദകനിലും ഉറുദു പ്രേമിയിലും ഒരു ഗുൽസാറുണ്ട്. ഗുൽസാറിന്റെ ഗാനങ്ങൾ ആസ്വദിക്കാത്തവരായിട്ട് ഇന്ന് ആരുമുണ്ടാകില്ല.